വേദിയിൽ ടീം മണവാളൻ സാബു അണിയിച്ചൊരുക്കുന്ന കോമിക് ഒപ്പന. അതിനുശേഷം നിങ്ങളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നാടകം അരങ്ങേറുകയാണ്.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരുണ്യ മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു.
സെറ്റപ്പുകളൊക്കെ കൊള്ളാലോ.
കന്നിപ്പളുങ്കേ പൊന്നുങ്കിനാവേ സുന്ദരി പൊന്നാരേ, കൺമണിക്കെന്തിനി കള്ളപ്പരിവോ കല്യാണരാവല്ലേ. കന്നിപ്പളുങ്കേ പൊന്നുങ്കിനാവേ സുന്ദരി പൊന്നാരേ, കൺമണിക്കെന്തിനി കള്ളപ്പരിവോ കല്യാണരാവല്ലേ, ഇത് കല്യാണരാവല്ലേ.
വടക്കേല പാത്തൂരി വെൺകട്ടാലോചിച്ചനേകമർ വന്നാനേ അവൾക്ക്. വളരെ പരിഷ്കാരനായൊരു മാപ്പിള ആകണമെന്നാണ്. പഠിപ്പും പണമില്ല എങ്കിലും പച്ച പരിഷ്കാരനാകാനേ ദുആകൾ. പടച്ചോനോടെപ്പോഴും തേടിക്കൊണ്ടങ്ങിനെ കാലം കഴിച്ചാനേ.
മകനപ്പൂവാടിയിൽ മയിലാടും പെണ്ണിന്റെ മംഗല്യമിന്നാണല്ലോ, ആഹാ മംഗല്യമിന്നാണല്ലോ. നീലാഞ്ചി കൈകളിൽ മലർമുല്ല മല്ലികൾ നെഞ്ചുകൾ പാടുന്നല്ലോ, ആഹാ നെഞ്ചുകൾ പാടുന്നല്ലോ. അകലപ്പൂവാടിയിൽ മയിലാടും പെണ്ണിന്റെ മംഗല്യമിന്നാണല്ലോ, ആഹാ മംഗല്യമിന്നാണല്ലോ. മൈലാഞ്ചി കൈകളിൽ മലർമുല്ല മല്ലികൾ നെഞ്ചുകൾ പാടുന്നല്ലോ, ആഹാ നെഞ്ചുകൾ പാടുന്നല്ലോ.
മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ പൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ പൊരുത്ത് മഹർമലയെടുത്ത്.
എന്തായാലും എൻ്റെ കല്യാണം മുടങ്ങി. ആദ്യം എനിക്ക് വിഷമമുണ്ടായിരുന്നു, ഇപ്പം എനിക്ക് വിഷമമില്ല. ഇപ്പം ഞങ്ങൾ ഹാപ്പിയാണ്.
പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ, അല്ല പൊന്നെ കൽബ് വേദന, എന്നെ കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ?
Thank you, thank you team Manavalan Sabu. നല്ലൊരു ദൃശ്യ വിരുന്നൊരുക്കി തന്ന ടീം മണവാളൻ സാബുവിന് മേലോറം ഫെസ്റ്റിന്റെ സംഘാടക സമിതിയുടെ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അടുത്തതായി വേദിയിൽ.
പ്രിയമുള്ളവരെ, ക്ഷമിക്കണം, ഒറ്റ പരിപാടിയും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ആവേശകരമായ നാടകം അരങ്ങേറുന്നതാണ്. ഒറ്റ പരിപാടിയും കൂടെ. അനന്യ ദിനേശൻ അവതരിപ്പിക്കുന്ന സിംഗിൾ ഡാൻസ്. ഈ പരിപാടി കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ആവേശകരമായി എല്ലാവരും കാത്തിരിക്കുന്ന യങ് ഓഫ് മേലോറത്തിന്റെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന പകരം എന്ന നാടകം ഇവിടെ അരങ്ങേറുന്നതാണ്.